ശ്രീമദ് ദേവി ഭാഗവതം അതിന്റെ മാഹാത്മ്യം സ്കന്ദപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. ആ സ്കന്ദപുരാണത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ 1 മുതൽ 15 കൂടിയുള്ള 15 ശ്ലോകങ്ങളുടെ തർജ്ജമയാണ്, നതോന്നതാവൃത്തത്തിലുള്ള ഭാഷാഗാനമാണ് ഇപ്പോൾ ഇതാ പാടി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. മുനിശ്രേഷ്ഠരായിടുന്ന ശൗനകാദികളെ നിങ്ങൾ മറ്റൊരു ഇതിഹാസത്തെ കേൾക്കൂ സശ്രദ്ധം. മഹാദേവി തന്റെ കഥ പാടും ദേവി ഭാഗവത മാഹാത്മ്യത്തെ വർണ്ണിച്ചിടും കഥ കേൾക്കുവിൻ. ഏകദാലോപമുദ്രതൻ ഭർത്താവായ മഹാമുനി ഏറെ പ്രസിദ്ധനായിടും അഗസ്ത്യമുനി. ഏറിയിടും സൽഭക്തിയോടെ സ്കന്ദൻ തന്റെ അടുത്തെത്തി ഏറെ കഥാവിശേഷങ്ങൾ ചോദിച്ച നേരം മഹാദേവപുത്രനായ മഹാമതിയായ സ്കന്ദൻ മഹർഷിക്കായി പലവിധ കഥ പറഞ്ഞു. മഹാതീർത്ഥങ്ങളുടെ നൽ ദാനവ്രതാദികളുടെ മഹിമകൾ വർണ്ണിക്കുന്ന പല കഥയും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പുണ്യമേറും വാരണാസി മണികർണികയാം തീർത്ഥം പാപങ്ങളെ നശിപ്പിക്കും ഗംഗയാം തീർത്ഥം. പറഞ്ഞല്ലോ സുബ്രഹ്മണ്യൻ അത്രയേറെ വിസ്തരിച്ച് പാപരഹിതനാം മുനി കേട്ടു അതെല്ലാം. ആ കഥകൾ എല്ലാം കേട്ടു അഗസ്ത്യനാം മഹാമുനി അത്യധികം സന്തോഷത്തെ പ്രാപിച്ചുവല്ലോ. അതിതേജോമയനായ പാർവതി കുമാരനോടു അഗസ്ത്യനും ലോകഹിതാർത്ഥമായി ചോദിച്ചു.
താരകാസുരനെ കൊന്ന ഭഗവൻ സുബ്രഹ്മണ്യനെ താണു വീണു നമിച്ചല്ലോ താപസൻ താനും. തത്വമേറെയുള്ള ദേവീ ഭാഗവത മാഹാത്മ്യത്തെ താമസമില്ലാതെ ഭവാൻ പറഞ്ഞിടണേ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അത്യന്തം ഉത്തമമായ മഹാപുരാണമാണല്ലോ അമ്മയുടെ കഥയാം ദേവി ഭാഗവതം. അഖില ലോകത്തിനെല്ലാം ആധാരമാം ജനനി തൻ അപദാനമല്ലോ അതിൽ കീർത്തിച്ചിടുന്നു. ആർക്കു കഴിഞ്ഞിടും ദേവി ഭാഗവത മാഹാത്മ്യത്തെ അതിവിസ്തൃതമായി ഭംഗിയായി ചൊല്ലിടാൻ. അതിനാലെ ഹേ അന്തണ ശ്രദ്ധയോടെ കേട്ടിടുക, അതിനെ ഞാനിപ്പോൾ തന്നെ ചുരുക്കി ചൊല്ലാം. നിത്യയായി സച്ചിദാനന്ദ രൂപിണിയായി മരുവുന്ന നിത്യശുദ്ധയായിടുമ ജഗദംബിക. നിർവാണവും ഐശ്വര്യവും പ്രദാനം ചെയ്തിടുമമ്മ നിറഞ്ഞു നിൽക്കുന്നുവല്ലോ ഭാഗവതത്തിൽ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതിനാൽ അഗസ്ത്യമുനി ശ്രീമദ്ദേവി ഭാഗവതം അമ്മയുടെ അക്ഷരസ്വരൂപമാണല്ലോ. അതിനെ പഠിക്കുകയോ കേൾക്കുകയോ ചെയ്തുവെന്നാൽ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരികയില്ല. ആദിത്യനു ശ്രാദ്ധദേവൻ എന്നൊരു പുത്രനുണ്ടായി. അദ്ദേഹത്തിനുണ്ടായില്ല സന്താനഭാഗ്യം. ആചാര്യനാം വസിഷ്ഠന്റെ അനുവാദത്തോടുകൂടി അദ്ദേഹം നടത്തി പുത്ര കാമേഷ്ടിയാഗം. ശ്രാദ്ധദേവ നിർദ്ദേശത്താൽ യജ്ഞം തുടങ്ങിയ നേരം ശ്രദ്ധയാകും മനുപത്നി ഹോതാവിനോടാ ശ്രദ്ധയോടെ അപേക്ഷിച്ചു പുത്രിയെ ലഭിച്ചിടണം. ശ്രദ്ധയോടെ മന്ത്രം ചൊല്ലി ഹോതാവുമപ്പോൾ അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഹോതാവപ്പോൾ കന്യകയെ ലഭിക്കുവാൻ ആഗ്രഹിച്ചു. ഹോമം ചെയ്തു ആ വിധത്തിൽ മന്ത്രവും ചൊല്ലി. ഹോമത്തിന്റെതാം സങ്കല്പം തെറ്റിച്ചതു നിമിത്തമായി ഹോമഫലമായി പിറന്നു ഇളയാം കന്യ. കന്യകയെ കണ്ട നേരം ശ്രാദ്ധദേവൻ മനുവിനു കനകതുല്യമെങ്കിലും കഥനമുണ്ടായി. കാൽക്കൽ വീണു ഗുരുവാകും വസിഷ്ഠനോടേവം ചൊല്ലി, കാരുണ്യാബ്ധേ സങ്കല്പം പിഴച്ചതെങ്ങിനെ? അതു കേട്ടു അല്പനേരം ധ്യാനത്തിലായി വസിഷ്ഠനും അറിഞ്ഞല്ലോ കാരണത്തെ ജ്ഞാനദൃഷ്ടിയാൽ. ആ പെൺകുട്ടിക്കേകിടണം പുരുഷത്വം എന്നുള്ളതാം ആഗ്രഹത്താൽ ശിവപാദേ ശരണം തേടി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം.